Hey guys, welcome back. നമ്മുടെ കോളേജിൽ ഇന്ന് കോളേജ് ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ നമുക്കിനി അതിൻ്റെ കാഴ്ച കാണാം. മൊണ്ണയായ വിഷ്ണുജിത്ത്. ചീഫ് ഗസ്റ്റായിട്ട് നമ്മളെ കോളേജിൽ വന്നത് വിജയ് യേശുദാസ് ആണ്.
ഉണ്ടാക്കുന്ന ദുരന്തങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഇത് രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മുടെ ഡാൻസ് വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഇന്ന് കോളേജ് ഹോസ്റ്റലിലാണ് സ്റ്റേ. അഭിനന്ദിൻ്റെ കൊടുത്തു, അഭിനന്ദിൻ്റെ. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ഒരാൾക്ക് നൂറ് രൂപയാണ് ഒരു ദിവസം സ്റ്റേ ചെയ്യുന്നതിന്.
ആ ഞാൻ ഇവിടെ ഞാൻ വന്നിട്ടുണ്ട്.
എടാ നീ അവിടെ ഏത്
മുന്നൂറ്റി ആറ് അപ്പുറത്ത്.
നീ കൂടെ വരുമോ?
എന്നിട്ട് ഒന്നെ സെറ്റ് ചെയ്തെടുക്കണുണ്ടോ?
അപ്പു ഇതെന്തൊരു പ്രാതായ
പ്രേതാലയത്തിൽ വന്ന പോലെ.
ഇതൊക്കെ
അയ്യോ.
കഥ പറഞ്ഞു തരില്ല രാത്രി.
അതിനെ ഒറിജിനൽ കഥയുണ്ട്, രാത്രി ഞാൻ പറഞ്ഞു.
Hello guys.
Slab എടുത്താ മതി.
രാഘവോ രാജപ്പോ ഗോപാലകൃഷ്ണ. അവിടെ കൊണ്ടുവച്ചിട്ടേ സ്റ്റാൻഡിനകത്തായിരിക്കും.
ഇവിടെ കൊണ്ടുവന്നിട്ടേ എന്താ ഒരുത്ത ഫോട്ടോ ഇട്ടു. ഇല്ലല്ലേ, കബോർഡിൽ വെച്ചിട്ട് ഫോട്ടോ ഉണ്ടായിരുന്നു.
ഈ മാങ്ങാണ്ടി തല എന്തോ
ഇതൊന്നും
ഷംനാനൂടെ രാത്രി കിടക്കുന്ന അവസ്ഥ. ഞാനില്ല പോടാ. എടാ വീഡിയോ എടുക്കുന്ന വിഷ്ണു ഉണ്ടെടാ, അവനെ എടുത്തോ.
മെമ്മറി മെമ്മറി. അയ്യോ എടുക്കാം വാ. എവിടെ? ഹായ്.
ഞാൻ
ഷംനാഥ് ലെഗിൻസിന്റെ പരസ്യം, ലെഗിൻസിന്റെ പരസ്യം.
എടാ വിഷ്ണുടാ, അതൊക്കെ എടുത്തോടാ.
ഓടി ക്യാമറ എടുത്തു വന്നിട്ടേ. ഇന്ന് ഗ്യാസ് വിടാതെ കലിപ്പാവടാ.
എന്താ ഓടിപ്പോവാനല്ലേ പറഞ്ഞോളൂ നൈസായിട്ട്.
ഞാൻ വൺ ടു ത്രീ എണ്ണുമ്പം വൺ എന്നിട്ട് ഓടും.
ഇരിക്കുന്നത് എന്തിന്? നിങ്ങളെ കൊന്നുമില്ലല്ലേ.
വൺ. എന്നെ നോക്ക്, എന്നെ നോക്ക്.
കലിപ്പാടാ, കലിപ്പാവ്.
മനസ്സിൽ
കലിപ്പാവില്ല.
എന്നാ ഓടിക്കടാ, ഓടറാ.
സ്വയമേ ആലോചിച്ചു എന്തിനു ചിരിക്കണം.
ലവനെ ഞാൻ ഇപ്പൊ എടുത്ത് കളയും.
Control control.
ഓടറാ രണ്ട്. റണ്ണിങ് റേസ് ആടാ.
ഞാൻ രാവിലെ കുളിച്ച്, ഇനിയിപ്പോൾ മേലെ വല്ലതും
ഞാൻ കുളിക്കാൻ വന്ന് ചൂടെടുക്കുന്നു.
അപ്പോൾ നമ്മൾ നമ്മളല്ല, ഞാൻ കുളിക്കാൻ പോവാണ്. വരാം, നമുക്കിന്ന് ഹോസ്റ്റൽ ലൈഫൊക്കെ ഒന്ന് നോക്കാം, കറങ്ങി നോക്കാം എങ്ങനെയാണെന്നൊക്കെ, അല്ലടാ? അപ്പം നമ്മൾ കുളിച്ച് റെഡി ആയി ഇരിപ്പുണ്ട്. ഉണ്ട് നമ്മളെ പ്രവീണുണ്ട്. കുറേ ദിവസമായി വ്ളോഗ് ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് നല്ലൊരു കണ്ടന്റ് കിട്ടിയപ്പം എടുക്കാന്ന് വെച്ചെടുത്തതാണ് ഗൈസ്. എന്തുവാടാ പറഞ്ഞാലായല്ലോ
കേട്ടില്ല ഏട്ടാ, കണ്ടു മെസ്സേജ് കണ്ടില്ല.
വല്ലതും നടക്കൂ.
എടാ എടുത്ത് കളയടാ മെസ്സേജൊക്കെ.
എടാ പിന്നെ വല്ലതും ഉണ്ടെങ്കിൽ കുത്തിയിടറാ.
പിന്നെ തന്നെ കുത്തണം.
ആ സൂപ്പർ. വേറെ അടുത്തുണ്ടല്ലോ പാൻറ് ചെറുതായിട്ട് പൊത്തിരിക്കുന്നു. ഒരിടത്തും കുളിക്കാൻ പോയിട്ട് കുറേ നേരമായി കാണാനില്ല. കിട്ടി കിട്ടി കിട്ടി.
വിജയിച്ചിരിക്കുന്നു കേസ്, വിജയിച്ചിരിക്കുന്നു.
സാമ്പാറിന് ദോശ.
അത് രണ്ട്
നിനക്ക് തരത്തില്ല പോടാ.
ലേശം സാമ്പാർ താങ്ങി.
ലേശം മതി. വെജിറ്റബിൾ വെജിറ്റബിൾ വേണോ?
വേണ്ട വേണ്ട വേണ്ട, ഗ്രേവി മതിയായിരുന്നു.
മതിയാ?
ശകലം കൂടെ ഒഴിച്ചോ.
ഇവിടെ ചെന്നാ ശരിയാവൂല.
ചായ കൊള്ളാം ഗൈസ്.
ആ കൊള്ളാം കേസ്, കുഴപ്പമില്ല. നമ്മൾ വിചാരിച്ചത്ര അല്ല. കൊള്ളാം.
അവരവിടെ പരിപാടി കണ്ടോണ്ടിരിക്കും. കുറച്ച് പാടുണ്ട് കട്ട് ചെയ്യാൻ.
ഇങ്ങനെ സാഹസികമായിട്ടാണ് നമ്മൾ കൊണ്ട പിടിച്ച് താത്ത് കൊണ്ട പിടിച്ച് താത്ത് നമ്മൾ മൂന്നെണ്ണം പറിച്ച് ഗൈസ്.
സാഹസികമായിട്ടാണ് നമ്മൾ
സുദർശന ഹോമം.
ചില്ലറ കഴപ്പൊന്നും അല്ല ഇത്. കൈ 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 നിൽക്കിട തേവാർ ഇതവിടെ കൊണ്ട് കളയും വേസ്റ്റ്.
എന്ത്? ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മൊണ്ണയായ വിഷ്ണുജിത്ത്.
ഉன்னை കാണാതെ നാനിங்கு നാനിல்லை.
അഭിനന്ദനെ സൂക്ഷിച്ചോണം.
തറ തറ.
ഇന്ന് ഇരുപതാമത്തെ നോമ്പാ.
ഹോസ്റ്റലിനുള്ളിൽ സർബത്ത് കടയും. അന്ധതയുടെ
ചട്ടി മറിച്ചിട്ടിട്ട് പോയേക്കണ ഇവന്മാര് എന്റെ ചട്ടി കിടന്ന് ഉറങ്ങുന്ന ഗൈസ് തല വെച്ച് കണ്ടോ ഗൈസ്?
ഇവിടെ വന്നതിന് ശേഷം രണ്ടാമത് കുളിക്കാൻ പോണവനാണ്. ഞാനല്ല, റംസി റംസി.
ഒന്നുമില്ലെങ്കിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇല്ല ഒരാളാ. ആളെ ചട്ടി തല വെച്ചാണോ കിടന്നുറങ്ങുന്നത് രാത്രി?
അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മൾ ക്യാൻറ്റീനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് പിന്നെ വിളിച്ചാ ഇപ്പൊ സ്റ്റോറേജ് ആയില്ലേ? അന്ന് എഴുപത് ജി ബി കണ്ട് ഫ്രീ ആയിട്ട് ഇപ്പോ.
എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാം ഇനി എന്തിനാണ്. ആ ആ ചെറുക്കൻ മഞ്ചായി മഞ്ച മഞ്ചായി.
പോണ് ഗൈസ്. ഇത് നമ്മളെ പയ്യന്മാര് തന്ന സാധനമാണ് ഗൈസ്. ഇത് ഏത് കുഞ്ഞു കൊടുത്തിട്ട് വരണ്ടേ അവന്മാര്?
രണ്ട് മഞ്ചന്മാർ ഫോട്ടോഷൂട്ട് നടത്തുന്നു.
വിഘ്നേഷിന്റെ വണ്ടി വെച്ചത്
ഗൈസ്, ടെൻഷനിൽ നിൽക്കുകയാണ്, ഡാൻസ് കളിക്കാൻ പോകുന്നു.
ഡാൻസ് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ പോകാനായിട്ട് തീരുമാനിച്ച്. കണ്ടില്ലേ എല്ലാവരും അവസ്ഥ കണ്ടില്ലേ, തളർന്ന് ഊപ്പാട് വന്ന് നിൽക്കുകയാണ്. ഡി ജെ പരിപാടിക്കൊന്നും നിന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Hostel life അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.